ഗാസയിൽ ജനുവരി പത്തൊമ്പതിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ അനിശ്ചിതത്വത്തിൽ. ഇസ്രയേലി ബന്ദികളെ ശനിയാഴ്ച മോചിപ്പിച്ചില്ല എങ്കിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ റിസർവ് അംഗങ്ങളോട് തയ്യാറാകാൻ സൈന്യവും ഉത്തരവിട്ടു കഴിഞ്ഞു. തെക്കൻ ഇസ്രയേലിലേക്ക് അധിക സൈന്യത്തെയും വിന്യസിച്ചു. വെടിനിർത്തൽ തകരുമോ എന്ന ഭീതിയിലാണ് ബന്ദികളുടെ കുടുംബങ്ങളും ഗാസയിലെ ജനങ്ങളും. കരാർ പ്രകാരം മൂന്ന് ബന്ദികളെയാണ് ശനിയാഴ്ച ഹമാസ് മോചിപ്പിക്കേണ്ടത്. ഇസ്രയേൽ കരാർ ലംഘനം നടത്തിയെന്നും ഇവരെ മോചിപ്പിക്കില്ല എന്നും ഹമാസ് ഈ ആഴ്ച ആദ്യം ഭീഷണി മുഴക്കിയിരുന്നു. പിന്നാലെ ശനിയാഴ്ച ഉച്ചയോടെ ഗാസയിലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുമാണ് U S President Donald Trump മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലെ സുരക്ഷാ ക്യാബിനറ്റും ട്രംപിന്റെ അഭിപ്രായത്തെ പിന്തുണച്ചതോടെയാണ് നെതന്യാഹു രംഗത്തെത്തിയത്. എന്നാൽ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞിട്ടില്ല. ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാമെന്നാണ് ഇസ്രയേൽ ഹമാസ് ധാരണ. ഇതുവരെ പതിനാറ് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. ബന്ദിയാക്കപ്പെട്ട അഞ്ച് തായ്ലാന്റ് പൗരന്മാരെ മോചിപ്പിച്ചു. പകരമായി നൂറുകണക്കിന് പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേൽ സ്വതന്ത്രമാക്കി. രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന രണ്ടാം ഘട്ടത്തിൽ ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കും. ഗാസയിൽ സ്ഥിരം വെടിനിർത്തലും വരും. കരാർ തുടരാൻ പ്രതിജ്ഞാബദ്ധരാണ്. സങ്കീർണതകളോ കാലതാമസമോ ഉണ്ടായാൽ ഉത്തരവാദി ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. അതേസമയം ഗാസയെ പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അവിടുത്തെ ജനങ്ങളെ മറ്റെവിടേക്കെങ്കിലും മാറ്റുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെ എതിർത്തുകൊണ്ട് ജോർദാനിലെ അബ്ദുള്ള രാജാവ് രംഗത്തെത്തി. വാഷിംഗ്ടണിൽ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് എതിർപ്പ് പരസ്യമാക്കിയത്. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാതെ ഗാസയെ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി ഈജിപ്ത് തയ്യാറാക്കുന്നുണ്ടെന്നും സൂചിപ്പിച്ചു. എന്നാൽ ഗാസയെ യു എസ് ഏറ്റെടുക്കുമെന്ന തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ട്രംപും വ്യക്തമാക്കി. പലസ്തീൻ വിഷയം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിയേഴിന് അടിയന്തര അറബ് ഉച്ചകോടിക്ക് ഈജിപ്ത് വേദിയാകും. അതേസമയം വെടിനിർത്തൽ കരാർ മാത്രമാണ് ഗാസയിലുള്ള ഇസ്രയേലി ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള മാർഗമെന്ന് ഹമാസ് നേതാവ് സമി അബു സുഹരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ചക്കകം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കണമെന്നാണ് U S President Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇതിന് മറുപടി നൽകുകയായിരുന്നു സമി അബു സുഹരി. ഇരുകക്ഷികളും മാനിക്കേണ്ട ഉടമ്പടിയുണ്ടെന്നാണ് ട്രംപ് ഓർക്കേണ്ടത്. ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരേയൊരു മാർഗമാണിത്. ഭീഷണികളുടെ ഭാഷയ്ക്കൊരു മൂല്യവുമില്ല, മാത്രമല്ല കാര്യങ്ങൾ സങ്കീർണമാക്കുകയും ചെയ്യുന്നു എന്നും അബു സുഹരി വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി പത്തൊമ്പത് മുതൽ ഹമാസ് ഏതാനും ബന്ദികളെ വിട്ടയച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ നിബന്ധനകൾ ലംഘിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ബന്ദിമോചനം നിർത്തിവെക്കുകയാണെന്നാണ് ഹമാസ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. അതേസമയം ബന്ദികളാക്കിയ എല്ലാവരെയും തിരികെ കൊണ്ടുവരാൻ ഇസ്രയേൽ ദൃഢനിശ്ചയം ചെയ്തതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ ദൃഢനിശ്ചയവും നിർദ്ദയവുമായ നടപടിയെടുക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ചത്. എന്നാൽ ആക്രമണം പുനരാരംഭിക്കുന്നത് എന്ത് വില കൊടുത്തും ഒഴിവാക്കണമെന്ന് U N Secretary General Antonio Guterres കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. അത് വലിയ ദുരന്തത്തിലേക്കാണ് നയിക്കുക. ബന്ദികളെ ആസൂത്രിതമായി മോചിപ്പിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകാൻ ഞാൻ ഹമാസിനോട് അഭ്യർത്ഥിക്കുകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വെടിനിർത്തൽ കരാറിലെ തങ്ങളുടെ പ്രതിബദ്ധതകൾ ഇരുപക്ഷവും പൂർണ്ണമായി പാലിക്കുകയും ഗൗരവമായ ചർച്ചകൾ പുനരാരംഭിക്കുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.